അധിനിവേശ ശക്തികൾ ക്ഷേത്രങ്ങളെ തകർത്തുകൊണ്ട് സംസ്കാരത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ.
Rama Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
ഒരു ഗ്രാമത്തിന്റെ കേന്ദ്രബിന്ദുവാണ് ക്ഷേത്രം. ഒരു ഗ്രാമത്തിന്റെ എല്ലാ കാര്യങ്ങളിലും വളർച്ചയുണ്ടാകുന്നത് ക്ഷേത്രങ്ങളിൽ നിന്നാണ്. ഒരു സംസ്കാരത്തെ തകർക്കാനാണ് അധിനിവേശ ശക്തികൾ അന്നത്തെ കാലത്ത് ക്ഷേത്രങ്ങൾ തകർത്തതെന്ന്, അതിനാൽ ക്ഷേത്രങ്ങൾ നിലനിൽക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അഞ്ഞൂറ് വർഷത്തിന് ശേഷം ഇപ്പോൾ തിരിച്ചു വരുന്നതിന് കാലികമായ പ്രാധാന്യം കൂടി നമ്മൾ കാണണം. അഞ്ഞൂറ് വർഷം മുമ്പ് ഭാരതം എന്തായിരുന്നു എന്ന് നമ്മൾ അറിയണം. അന്ന് ലോകത്തിലെ ഒന്നാമത്തെ എക്കണോമിക് പവർ ഭാരതമായിരുന്നു. നമ്മളൊരു രാജ്യത്തിൻ്റെ എക്കണോമിക് പവറിനെ, അതിൻ്റെ സാമ്പത്തിക ശക്തിയെ അളക്കുന്നത് G D P, gross domestic production, ആ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ, കൃഷി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അന്ന് ലോകത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം ജി ഡി പി ഭാരതത്തിലായിരുന്നു. അന്നാണ് അധിനിവേശം വഴി ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടത്. അവസാനത്തെ അധി അധിനിവേശവും കഴിഞ്ഞ് നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ നമ്മുടെ ജി ഡി പി വെറും രണ്ട് ശതമാനം. ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ധനശക്തിയായി നമ്മൾ മാറിയിരിക്കുന്നു. അപ്പോഴാണ് ക്ഷേത്രം തുറക്കുന്നത്. നമ്മളത് ഇത് രണ്ടും നമ്മൾ കൃത്യമായി കണക്ട് ചെയ്യണം. ഇന്ത്യ തിരിച്ചു വരുന്നു, അയോധ്യ തിരിച്ചു വരുന്നു. അത് അസ്വാഭാവികമല്ല, അത് നടക്കേണ്ടതാണ്, നടക്കുകയും ചെയ്യും. ഇനിയും ഇങ്ങനെ പലതും തിരിച്ചു വരും.
അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതം എന്തായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഭാരതത്തിന് അന്ന് ഇക്കണോമിക് പവർ ഉണ്ടായിരുന്നു. പിന്നീട് അധിനിവേശ ശക്തികളുടെ ആക്രമണത്തിന് ശേഷം നഷ്ടപ്രതാപത്തിൽ നിന്നും തിരിച്ചുവരവിന്റെ കാലഘട്ടത്തിലൂടെയാണ് ഭാരതം നീങ്ങുന്നത്. ഈ തിരിച്ചുവരവിൽ ക്ഷേത്രങ്ങളും തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ടെന്നും ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ പറഞ്ഞു. സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷനായി.
ക്ഷേത്രത്തിലെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ക്ഷേത്രത്തിലെ നടപടിക്രമങ്ങളോ ഉത്സവങ്ങളോ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മുടക്കാനും തടസ് തടസ്സാനും തടസ്സം നിൽക്കാനും തടയപ്പെടുത്താനും അതേതൊക്കെ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും, അതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണങ്ങൾ ധാരാളം. ഏറ്റവും അവസാനത്തെ എന്ന് പറയാം, തൃശ്ശൂർ പൂരം നമ്മൾ കണ്ടു.
ലക്ഷക്കണക്കിന് ഹൈന്ദവ ഭക്തജനങ്ങൾ രണ്ട് മൂന്ന് മാസമായാൽ എല്ലാവരും ഒരേ വേഷമേ ഉള്ളൂ, ഒരേ നാമമാണ് ജപിക്കുന്നത്, സ്വാമിയെ ശരണമയ്യപ്പ. ഒരേ രീതിയിലുള്ള ഭക്ഷണക്രമമാണ്. ഒരു ഗുരുസ്വാമിയുടെ മന്ത്ര കീഴില് മാല സ്വീകരിച്ച് വ്രതം ആരംഭിച്ചുകൊണ്ട് ആ ഗുരുസ്വാമിയുടെ മന്ത്രോപദേശങ്ങളും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഒരേ മനസ്സോടുകൂടി ഒരേ ലക്ഷ്യത്തേക്ക് യാത്ര ചെയ്യുന്ന യാത്ര കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ശബരിമലയിലേക്ക് പോവുകയാണ്. ഒരു പ്രശ്നവുമില്ലായിരുന്നു ശബരിമലയിൽ. പക്ഷേ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം കെട്ടടങ്ങി എന്ന് വിചാരിച്ച് മനസ്സമാധാനത്തോടു കൂടി നമ്മൾ ഇരിക്കുന്ന സമയത്ത് കൊറോണയും കഴിഞ്ഞ് നല്ലൊരു സുഖമായിട്ടുള്ള ഒരു ഉത്സവം കഴിഞ്ഞ വർഷം വന്നപ്പോൾ.
സംസ്ഥാന general secretary K S Narayanan, organising president T U Mohanji, K Ramanpillai, A Gopalakrishnan, സംസ്ഥാന സെക്രട്ടറി വി കെ ചന്ദ്രൻ, മാതൃസമിതി പ്രസിഡന്റ് കുസുമൻ രാമചന്ദ്രൻ, സെക്രട്ടറി ലക്ഷ്മിപ്രിയ എന്നിവർ സംസാരിച്ചു.